പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ.
8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30-ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എന്റെ ഓർമ്മ.
ഫുഡും കഴിക്കാനൊന്നും തരാതെ, ഫുഡും വെള്ളമൊന്നും തരാതെ ഇവർ മയക്കുമരുന്ന് കലർത്തിയ വെള്ളം മാത്രം തന്ന് നമ്മളുടെ
അതിന് ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത്. അമ്മ വിളിച്ച്
വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയെ വലിച്ചു കീറി സോഷ്യൽ മീഡിയ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജിനി തോമസിന്റെ വെളിപ്പെടുത്തലായിരുന്നു ചർച്ചയായത്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിവിൻ പോളി നയം വ്യക്തമാക്കി രംഗത്തെത്തി. വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയെ വെറുതെ വിടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ അതിന് പിന്നാലെ പെൺകുട്ടിയും നിവിൻ പോളി പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് പീഡനം നടന്ന ദിവസം നിവിൻ പോളി നാട്ടിലായിരുന്നു എന്നാണ്. കൂടാതെ നിവിന് പിന്തുണയുമായി വിനീത് ശ്രീനിവാസൻ മാധ്യമപ്രവർത്തകർക്ക് മൊഴി കൊടുത്തിരുന്നു. അതോടൊപ്പം നടി പാർവതി കൃഷ്ണ രംഗത്തെത്തിയതോടെ സംഗതി ആകെ തിരിഞ്ഞു. പാർവതി കൃഷ്ണ നിവിനൊപ്പമുള്ള ചിത്രസഹിതമാണ് പുറത്തുവിട്ടത്. പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ വ്യാജമാണെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് കേരളത്തിൽ ആയിരുന്നു എന്നാണ് പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. എന്നാൽ സജിനി തോമസിനെതിരെ വ്യാപകമായ ട്രോളുകളാണ് വരുന്നത്. അതുമാത്രമല്ല, കേസുമായി നിവിൻ പോളി മുന്നോട്ട് തന്നെ പോകും. സത്യം തെളിയുകയാണെങ്കിൽ വെളിപ്പെടുത്തിയ നടി അഴിക്കുള്ളിലാകും. സംസ്ഥാന പോലീസ് മേധാവിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനുമാണ് പരാതി നൽകിയത്. പീഡനം നടന്നതായി ആരോപിച്ച ദിവസങ്ങളിൽ താൻ കേരളത്തിൽ സിനിമാ ഷൂട്ടിങ്ങിലായിരുന്നു, വിദേശ യാത്രയിലായിരുന്നില്ല. ഇതിന്റെ തെളിവായി പാസ്പോർട്ടിന്റെ കോപ്പിയും ചേർത്തിട്ടുണ്ട്. ഏത് അന്വേഷണത്തോടും സഹകരിക്കുമെന്നും നിവിൻ ഉറപ്പു നൽകി. എന്നാൽ പീഡന പരാതി നൽകിയ പെൺകുട്ടിയുടെ ചില ചിത്രങ്ങളും വാർത്തകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട വാർത്തയിൽ വെളിപ്പെടുത്തിയ നടിയുടെ ചിത്രവുമുണ്ട്. എന്തായാലും സത്യം പുറത്തു വരട്ടെ. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.